അദ്ദേഹത്തിന്റെ ഈ ഒരു സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും നിമിഷത്തിൽ
മഹാറാണി വെഡിങ് കളക്ഷൻസിന്റെ ഒരു പതിനായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഫ്ലോറിൽ എല്ലാ വെറൈറ്റീസും ഉൾപ്പെടുത്തി.
പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കളക്ഷൻസിനെ പറ്റി അവർ സംസാരിക്കും. സാരീസ് ഓഫ് ഇന്ത്യ ഈ ഒരു കോൺസെപ്റ്റ് വരുമ്പോൾ തന്നെ ആ, ഇന്ത്യയിൽ എത്രത്തോളം മെറ്റീരിയൽസിലാണ്, ഫാബ്രിക്സിലാണ് സാരീസ് അവൈലബിൾ ആയിട്ടുള്ളത്. House of Sarees, Sarees of twenty-eight states, many sarees, one India. അപ്പൊ only one and only Maharani wedding കളക്ഷൻസിൽ മാത്രമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പൊ ഒരു ഫോട്ടോ സെഷൻ ഒക്കെ കംപ്ലീറ്റ് അല്ലെ? കംപ്ലീറ്റഡ് ആണ്. Thank you, thank you so much. ഇത്ര സിമ്പിൾ ആണെന്ന് നമ്മളെല്ലാവരും, കുറച്ച് പേർക്ക് ഓൾറെഡി ഇന്റർവ്യൂസ് നേരിട്ട് കണ്ട് അറിയാം. ബട്ട് ഇപ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്, ഓ, ഈ ആളായിരുന്നു ഇത്രയും വലിയ ചെറിയ കാര്യമല്ല.
അതിന്റെ താഴെ, അതിന്റെ താഴെ. അല്ലല്ല, ആ കന്നഡ സാരി അല്ല, സാരി അല്ല, ഇത് മെറൂൺ ആണല്ലേ? മറ്റേ ബ്ലൂ, മറ്റേ അതിന്റെ താഴെ ഒരു ബ്ലൂ. എന്താണ്? സോഫ്റ്റ്.
മൊഡാളിന്റെ സോഫ്റ്റിന്റെ ഡിസൈനർ ആയിട്ട് വരുന്ന ടൈപ്പാണ്.
ഇതും ഇങ്ങനെ ഡെയിലി ഇതിന് പറ്റും അല്ലേ?
ഡെയിലി വെയർ ആയിട്ട് സോഫ്റ്റ് ആയിട്ട് വെയിറ്റ്ലെസ് ആണ്, പിന്നെ എലഗന്റ് ആണ്.
സോഫ്റ്റ്, വെയിറ്റ്ലെസ് ആണ്. വിത്ത് ബ്ലൗസ് എല്ലാം.
ആ, വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ബ്ലൗസ് ഇതില്ല.
ആ, അല്ല, ചോദിച്ചതാ, വെക്കുന്നു ചെയ്തു. ആ, അതാ ഞാൻ ഇങ്ങോട്ട് വന്നു.
എങ്ങോട്ടാ?
കൂടെ ഒരാൾ പൊക്കോട്ടാ.
അങ്ങനെ ഉടുക്കാറുള്ളത് കുറവാ. അങ്ങനെ ക്യാരി ചെയ്യാൻ അറിഞ്ഞൂടാ. ക്യാരി ചെയ്യാൻ ഭയങ്കര ഒരു കഴിവ് വേണ്ട. അതില്ല, അതെനിക്ക് കഴിവില്ല.
ഇപ്പൊ ഞങ്ങളുടെ ഇതൊക്കെ വാങ്ങിച്ചോണ്ട് പോയേനെ കേട്ടോ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ആദ്യമായിട്ട് നമ്മുടെ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന എട്ട് താരസുന്ദരികൾക്കും എന്റെ പ്രത്യേക welcome and thanks.
അതെല്ലാം നമുക്ക് എവിടെ നിന്ന് കിട്ടും? പലപ്പോഴും നമ്മൾ അവിടെ വരെ പോകേണ്ടി വരുമോ പർച്ചേസ് ചെയ്യാൻ? അതിനൊക്കെ ഒറ്റ ഉത്തരമായിട്ടാണ് മഹാറാണി വെഡിങ് കളക്ഷൻസിന്റെ ഈ ഫ്ലോറിൽ ഇങ്ങനെ വന്നിരിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും സാരി മിക്കപ്പോഴും വരുന്ന ഒരാളാണ്. അപ്പം സ്വന്തം ഫാമിലി ഇത്രയും അധികം വളർച്ചയിലേക്ക് വന്ന് നിൽക്കുമ്പോൾ അത്
ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ളത്. സോഫ്റ്റ് സോഫ്റ്റ് ആയതുകൊണ്ട് കാര്യമില്ല. കുറച്ചുകൂടി എനിക്ക് കുറേ കളേഴ്സ് ഇഷ്ടമാണ്. എങ്ങനെയാ അവരൊരു പ്രൈവസി തരാത്തത്? ഒരു സാരി സെലക്ട് ചെയ്യാനല്ലേ മക്കളെ? ഒന്നിങ്ങ തൽക്കാലം എന്തായാലും ഒന്ന് സെലക്ട് ചെയ്തേ പറ്റൂ.
മാളവിക ഇട്ടാ നന്നാവുമെന്ന് തോന്നുന്ന ഒരു ഡ്രസ്സ് ചേച്ചി സെലക്ട് ചെയ്താൽ മതി. അടിപൊളിയാവും തോന്നുന്നുണ്ട്.
ചേച്ചിക്കാണ് ടാസ്ക് കൊടുക്കുന്നത്.
ചേച്ചി ടാസ്ക് കൊടുക്കും, അത് നന്നാവും അല്ലേ?
നല്ല സ്മൂത്ത് ആയിട്ടുള്ളത് മസ്റ്റർഡ് തന്നെ വരുന്നതാണ്. പക്ഷെ ലൈറ്റ് കളർ വേണ്ട, അത് വേണ്ട.
സോങ്സ് മാത്രമേ ഉള്ളൂ. ലിറിക്സ് വെച്ചിട്ടുള്ള മാജിക് ഒക്കെയാണ്. അതൊക്കെ നമുക്ക് കേൾക്കാം. And ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഒക്കേഷൻസിലേക്ക്, ഹൗസ് ഓഫ് സാരീസിലേക്ക്.